അപ്പൊ നമ്മുടെ യാത്രയിൽ ഇതുണ്ടോ, ഒരു കാട്ടുപോത്തിനെ കാണാം. ഒന്നല്ല രണ്ട് കാട്ടുപോത്താണ് നിൽക്കുന്നത്. കണ്ടോ എന്താ നിക്ക് അവരുടെ നിപ്പ്. അപ്പൊ ശ്വേതയൊക്കെ ഓർഡർ ചെയ്തിട്ടില്ല പനീർ മഞ്ചൂരി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തന്നിരിക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. സൂപ്പർ, അടിപൊളി. ഇന്നത്തെ കാര്യം എന്തായാലും അടിപൊളിയായി. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു ബാംഗ്ലൂർ ട്രിപ്പാണ് ചെയ്യുന്നത്. അപ്പൊ രാവിലെ തന്നെ നമ്മൾ K S R T C Sultan Bathery K S R T C സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് വണ്ടി ആറ് അഞ്ചേ മുക്കാലിന്റെ മൈസൂർ വണ്ടിക്കാണ് നമ്മൾ പോകുന്നത്. മൈസൂർ ചെന്നിട്ട് അവിടുന്ന് മിക്കവാറും ട്രെയിനിന് പോകാനാണ് ചാൻസ്. ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്ക് പോകുന്ന വഴി കാണാം. ബസ് എടുക്കാനായി അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറില്ല പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നത്, ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ബസ് റെഡിയായേ. അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ Sultan Bathery K S R T C start ചെയ്തിരിക്കുകയാണ്. ഇനി നേരെ പിടിക്കുന്ന മൈസൂർ കേട്ടോ. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മൈസൂരിലേക്ക് നൂറ്റൻപത് രൂപയാണ് ഫാസ്റ്റ് പാസഞ്ചറിന്. അപ്പൊ കുറെ കാലത്തിന് ശേഷമാണ് നമ്മൾ കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്നത്. നമ്മൾ സാധാരണ ബൈക്കിലാണല്ലോ നമ്മൾ പോക്ക്. രാവിലെ ആയതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവാണ് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് പൊൻകുഴി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ കർക്കിടക മാസത്തിലെ വാവുബലിക്കൊക്കെ വളരെ പ്രാധാന്യമാണ്. അപ്പൊ ശ്രീരാമക്ഷേത്രവും കടന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ബോർഡർ കടക്കുകയാണ്, കർണാടകയിലേക്ക് കയറുകയാണ്. ഈ ബ്രിഡ്ജിന്റെ ഒരു ഭാഗത്ത് കേരളം, ഒരു ഭാഗത്ത് കർണാടകയാണ്. അപ്പൊ നമ്മളിതാ കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ്. ഇവിടെയാണ് ഈ രാത്രി യാത്രാ നിരോധന മേഖല എന്ന് പറയുന്നത്. നമ്മൾക്ക് രാത്രി ഒൻപത് മണി തൊട്ട് പുലർച്ചെ ആറ് മണി വരെ ഇവിടെ യാത്ര നിരോധിച്ചിരിക്കുന്ന ഏരിയയാണ്. ഇപ്പൊ ആറു മണി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാവിലത്തെ വണ്ടികളൊക്കെ പോകുന്ന ഒരു കാഴ്ച, ബ്ലോക്ക് കഴിഞ്ഞിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ചെക്ക് പോസ്റ്റാണ് ക്ലോസ് ചെയ്യുക. അപ്പൊ നമ്മുടെ യാത്രയിൽ ഇതുണ്ടോ, ഒരു കാട്ടുപോത്തിനെ കാണാം. ഒന്നല്ല രണ്ട് കാട്ടുപോത്താണ് നിൽക്കുന്നത്. കണ്ടോ എന്താ നിക്ക് അവരുടെ നിപ്പ്. കർണാടക റോഡ് കിടിലൻ റോഡാണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിലെ വണ്ടി ഓടിക്കുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, നമ്മുടെ സ്വന്തം ഡ്രൈവ് ചെയ്ത് വരുമ്പോ കിട്ടുന്ന ഒരു സുഖം, ഒരു സുഖം തന്നെയാണ് മക്കളെ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തെങ്ങില്ല, ഇവിടെയാണ് തെങ്ങായിട്ടുള്ളത്. അങ്ങനെ നമ്മള് ഗുണ്ടൽപേട്ട് ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാല് മസനഗുഡി വഴി ഊട്ടി, ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞ മൈസൂർ ബാംഗ്ലൂർ റൂട്ട്, പിന്നെ ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ റൈറ്റ് കട്ട് ചെയ്ത ഈ റോഡ് നമ്മുടെ സത്യമംഗലം ചുരം ഇറങ്ങി പോകുന്ന റൂട്ടാണ്. ഇത് നമ്മളിപ്പോ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് നേരെ മൈസൂർ ബാംഗ്ലൂർ റൂട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതുണ്ട്, ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്താലാണ് നമ്മുടെ സത്യമംഗലം ഈ റോഡ് റൂട്ടിലേക്കൊക്കെ പോകുന്നത്. ഇതാണ് ഇതാണ് ആ റോഡ്. ഇതാണ് നമ്മുടെ ഗുണ്ടൽപേട്ട് ബസ് സ്റ്റാൻഡിന്റെ ഒരു പൂർണ്ണ രൂപം. അടിപൊളി വണ്ടികൾ അല്ലേ? ഇപ്പൊ രാവിലെ നമ്മള് അഞ്ചേ മുക്കാലിന് വണ്ടിയിൽ കയറിയതല്ലേ. അപ്പൊ നമുക്ക് ഒരു ചെറുതായിട്ട് ചായ കുടിക്കാനും ഒന്ന് വാഷ്റൂമിൽ പോകണമെങ്കിലൊക്കെയുള്ള സൗകര്യമുണ്ട് ഇവിടെ. ഗുണ്ടൽപേട്ട കഴിഞ്ഞ് ഒരു ഒന്നര കിലോമീറ്റർ കഴിയുമ്പോഴാണ് നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്, കേരള ഫുഡ് ഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട്. അവിടെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വണ്ടി സൈഡാക്കിയിരിക്കുന്നത്. നമുക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാം അല്ലേ?
ഇതാണ് ആ ഒരു ഏരിയ. അങ്ങനെ നമ്മള് മൈസൂർ എത്തി, മൈസൂർ സബ് ബസ് സ്റ്റാൻഡിലെത്തി. നമ്മൾ അഞ്ചേ മുക്കാലിന് സ്റ്റാർട്ട് ചെയ്താണ്. ഏകദേശം ഇപ്പൊ ഒരു എട്ടേ മുക്കാലായി. നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തി. പിന്നെ ഇവിടെ വന്ന് കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. എന്തായാലും ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് മൈസൂർ പിടിക്കാം. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് ഈ സബർ ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെറിയ ഇവിടുത്തെ ലോക്കൽ ബസ് ഉണ്ട്, നമുക്ക് അതിൽ പോവാം. ഇതാണ് നമ്മുടെ മൈസൂർ സബർ ബസ് സ്റ്റാൻഡിന്റെ ഏകദേശം ഒരു രൂപരേഖ. നല്ല തിരക്കാണ്, നല്ല രാവിലെ തന്നെ നല്ല തിരക്കാണ്. അപ്പൊ നല്ല വൃത്തിയുള്ളൊരു സ്റ്റാൻഡ് കൂടിയാണ് കേട്ടോ സബർ ബസ് സ്റ്റാൻഡ്. രാവിലെ തന്നെ വണ്ടികൾ നിരനിരയായി കിടക്കുന്നുണ്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് സ്റ്റാൻഡിന്റെ ഫ്രണ്ടാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങ് ലാസ്റ്റാണ് നമ്മുടെ കേരള വണ്ടി നമുക്ക് കാണാൻ കഴിയുക. ലാസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കാം നമ്മുടെ വണ്ടി ഏതെങ്കിലും ഉണ്ടോ എന്ന്. ഓ, ഇതിന്റെ എഡ്ജിലേക്ക് എത്രയും കുറെ നടക്കാനുണ്ട്. ഇതുണ്ടോ സ്റ്റാൻഡിന്റെ വലിപ്പം കണ്ടോ, നല്ല ഗംഭീരമായ സ്റ്റാൻഡ് സ്റ്റാൻഡാണ് കേട്ടോ. അങ്ങനെ നമ്മളെ എഡ്ജിലെത്തി. ഇതുണ്ടോ ഇത്രയും വണ്ടികളുടെ കർണാടക വണ്ടിയുടെ ഇടയിൽ നമ്മുടെ കേരള വണ്ടി കിടക്കുമ്പോൾ ഒരു രസം കണ്ടോ, അതിന്റെ ഒരു സുഖം, ഒരു കുളിർമ അല്ലേ, എന്തൊരു ഇഷ്ടം. ഇത് നമ്മൾ വന്ന വണ്ടി തന്നെയാണ്. ഇത് ഒൻപത് മണിക്ക് അതിന് തിരിച്ചു പോവാ. ഇത് ഏകദേശം പോവാനായി. ഇതാ ഇതാണ് നമ്മൾ വന്ന നമ്മുടെ വണ്ടി. ഇതിനിപ്പോ കോഴിക്കോടിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞാൽ ഈ കേരള വണ്ടിയുടെ ഈ കേരള വണ്ടി കിടക്കുന്നതിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഇവിടെ ഒരു നമ്മുടെ ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു കൗണ്ടർ ഉണ്ട്. ഇവിടെയാണ് എൻക്വയറിയും കാര്യങ്ങളും ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാനും കാര്യങ്ങൾ അന്വേഷണം എൻക്വയറി ആണത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ലാസ്റ്റ് വണ്ടി മൈസൂരിൽ നിന്നുള്ള ലാസ്റ്റ് വണ്ടി ആറരയ്ക്കാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വണ്ടിയുണ്ട്. ഇവിടുന്ന് എടുക്കുന്ന ലാസ്റ്റ് വണ്ടിയാണ് ആറരയ്ക്ക്. ബാംഗ്ലൂരിൽ നിന്ന് ഒരു എട്ട് മണിക്ക് എടുക്കുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്. അതൊരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും. പറയാൻ കാരണം വെച്ചാൽ ഒൻപത് മണി തൊട്ട് ആറ് മണി വരെ രാത്രികാല നിരോധന മേഖലയാണല്ലോ നമ്മുടെ സുൽത്താൻ ബത്തേരി മൈസൂർ റൂട്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ടൈം ഒന്ന് പറഞ്ഞു തന്നെ നിങ്ങൾക്ക്. അപ്പൊ നമ്മൾ സ്റ്റാൻഡിന് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഒരുപാട് ഓട്ടോ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത അർക്കലാണ് എന്നുള്ളത് നമുക്കറിയാം. രണ്ടു പ്രാവശ്യം ഞാൻ വന്ന് കുടുങ്ങിയിട്ടുള്ളതാ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇവിടെ ഇങ്ങനെ വണ്ടികളുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ സിറ്റി സർവീസ് ഉണ്ട്. ഇവിടെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വണ്ടി നോക്കാം. നല്ല തിരക്കാണ്, ഓഫീസ് ടൈം ആണല്ലോ, അതുകൊണ്ട് തന്നെ. ഈ കാണുന്നൊക്കെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വണ്ടിയാണ്. നമുക്കൊന്ന് കയറി നോക്കാം. നല്ല തിരക്കാണ് രാവിലെ തന്നെ. എൻ്റെ മക്കളെ എങ്ങനെ ഇപ്പൊ പോകുന്നുള്ളതാണ്. ബസ്സിന് നമ്പറാണ് കേട്ടോ, ടു ഡബിൾ സിക്സ് ആണ് പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള നമ്പർ. ആ ബസ്സിൽ കയറി കഴിഞ്ഞാൽ അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങാൻ കഴിയും എന്നുള്ളതാണ്. തൊട്ടടുത്ത് തന്നെയാണ് ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു കുറഞ്ഞൊന്ന് നടക്കാനേ ഉള്ളൂ. ഇപ്പൊ റെയിൽവേ സ്റ്റേഷന് മുമ്പിലാണ്. നമ്മൾ വന്ന് ടിക്കറ്റൊക്കെ എടുത്തു. മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർക്കേക്ക് എൺപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പൊ തിരക്കിന്റെ കാര്യം നമുക്കറിയില്ല, കയറി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മൾ ഈ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ഈ സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ട് എല്ലാ സ്റ്റേഷനിലും ഉള്ളതുപോലെ തന്നെ നമ്മുടെ ത്രിവർണ്ണ പതാക, നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് ഇങ്ങനെ പാറി പറക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കണ്ടോ, നല്ല മനോഹരമായിട്ടില്ലേ? അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതാണ് ഈ സ്റ്റേഷന്റെ ഒരു പൂർണ്ണ രൂപം. എന്താ നോക്കൊരു ഭംഗിയില്ലേ, ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതൊക്കെ ഈ സ്റ്റേഷന്റെ ബന്ധപ്പെട്ടിട്ടുള്ള പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന കാര്യങ്ങളും ബിൽഡിങ്ങുകളുമാണ്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ഇതാ ഇവിടെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതാണ്.
ആദ്യം ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ പരിപാടിയും കഴിഞ്ഞല്ലോ. ഇതുണ്ട്, ഇതാണ് മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിംഗ്. ബൈക്ക് നിർത്തിയിട്ടേക്ക് നോക്ക്, എത്രയാ വണ്ടി നോക്ക്, ഇത് ഏതാണ് എങ്ങനെയാണ് ആരുടെയാണെന്നുള്ള ഒരു പിടുത്തമില്ല. ഇഷ്ടം പോലെ വണ്ടികളാണ്. കണ്ണെത്താത്ത ദൂരത്തോളം ബൈക്ക് നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാഴ്ച കണ്ടോ. ഈ മൈസൂർ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ചെറിയൊരു ഡെമോ കാണിച്ചിട്ടുണ്ട്. പണ്ടത്തെ നമ്മുടെ കൽക്കരി വണ്ടിയുടെയൊക്കെ ഒരു ഡെമോ, നല്ല രസമുണ്ട്. ആ വണ്ടിയിൽ നമ്മൾ ബസ്സിൽ വരുമ്പോൾ തന്നെ കാണാം ഇത്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഇത് കണ്ടോ, അതിൻ്റെ ഒരു മെത്തേഡൊക്കെ കണ്ടോ. ആ ഫ്രണ്ടിലുള്ള ടാങ്കിലാണ് വെള്ളം നിറയ്ക്കുന്നത്, ആഭ്യന്തരമായിട്ട് പോകുന്നത്. മൈസൂർ റെയിൽവേ സ്റ്റേഷന്റെ ഉൾഭാഗം കൂടെ നമുക്കൊന്ന് കാണാം. നല്ല ഗംഭീരമായിട്ടുള്ള കാഴ്ച കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നുള്ളതാണ്. നല്ല വൃത്തിയോട് കൂടിയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. ഓരോരുത്തരും വരുന്നവരും പോകുന്നവരും അല്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാരും ഒക്കെ അങ്ങനെ തന്നെയാണ് സൂക്ഷിക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. നല്ല നീറ്റായിട്ടുള്ളൊരു ഏരിയ ആയിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഒരുപാട് കൗണ്ടറുകളുണ്ട്. നമ്മുടെ ഓരോ വണ്ടിയുടെയും പിന്നെ സ്ഥിതി അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്, ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരെ പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. അത് നല്ല രസകരമായി വൃത്തിയോട് കൂടി സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. നീറ്റ് എന്ന് പറഞ്ഞാൽ നീറ്റാണ്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനേക്കാളൊക്കെ വളരെ നീറ്റായിട്ടുള്ള നീറ്റായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്റ്റേഷനാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് ബസ് സ്റ്റാൻഡ് ആണെങ്കിലും അതെ, ഫ്ലോറൊക്കെ ഉണ്ടോ നല്ല തുടച്ച് നീറ്റാക്കി കണ്ണാടി പോലെ ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഇതിന്റെ ഓവർബ്രിഡ്ജ് ഒന്ന് കയറിയിട്ട് മുകളിൽ നമ്മുടെ പ്ലാറ്റ്ഫോം ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അനൗൺസ്മെന്റ് ആയിട്ടില്ല. ഏകദേശം ഒരു പത്തേകാലോട് കൂടിയൊക്കെ നമുക്ക് നമ്മുടെ വണ്ടി ഏത് പ്ലാറ്റ്ഫോമിലാണ് വരികയെന്ന് അനൗൺസ് ചെയ്യുള്ളൂ. മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ആനച്ചന്തം ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചതാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതികൾ. ഇതുണ്ടോ വണ്ടികൾ കിടക്കുന്നുണ്ടോ? മൈസൂർ റെയിൽവേ സ്റ്റേഷന് ആറ് പ്ലാറ്റ്ഫോമാണുള്ളത്. അപ്പം നമ്മുടെ വണ്ടി വരുന്നത്, ബാംഗ്ലൂർ വണ്ടി വരുന്നത് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ ഫുള്ള് തിരക്കെന്ന് പറഞ്ഞിട്ടല്ലോ നമുക്ക് വണ്ടിയിൽ സീറ്റ് കിട്ടുമെന്നൊന്നും അറിയില്ല, അത്രയ്ക്ക് തിരക്കാണ്. അപ്പൊ ഈ കാണുന്ന വണ്ടിയാണ് നമുക്ക് പോകാനുള്ളത്. ഇതുണ്ടോ, മൈസൂർ ബാംഗ്ലൂർ വണ്ടിയാണ്. സീറ്റ് കിട്ടി. നമ്മൾ ജനറലാണ് പോകുന്നതെങ്കിൽ പോലും നമുക്ക് സീറ്റ് കിട്ടി. അപ്പൊ നമ്മളങ്ങനെ ബാംഗ്ലൂർ മജസ്റ്റിക് സ്റ്റേഷനിലെത്തി. നമ്മൾ കറക്റ്റ് ഒരു മണിയായപ്പോൾ തന്നെ നമ്മുടെ ഈ സ്റ്റേഷനിൽ ട്രെയിൻ എത്തി എന്നുള്ളതാണ്. ഇനി മജസ്റ്റിക് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. മജസ്റ്റിക് അത്യാവശ്യം നല്ലൊരു ബസ് സ്റ്റാൻഡാണ് ബാംഗ്ലൂർ സ്റ്റേഷൻ. ഇതുണ്ടോ മജസ്റ്റിക് സ്റ്റേഷനിൽ വണ്ടി ഇട്ടിരിക്കുന്നുണ്ടോ, ട്രെയിൻ ഇട്ടിരിക്കുന്നുണ്ടോ, എത്രയാ നോക്ക്. ഇനി സ്റ്റേഷൻ ഇറങ്ങി കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇങ്ങനെ അണ്ടർഗ്രൗണ്ട് ഉണ്ട്. ഈ അണ്ടർഗ്രൗണ്ടിലൂടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് എളുപ്പത്തിൽ അങ്ങ് പോകാൻ കഴിയും. മജസ്റ്റിക് ബസ് സ്റ്റാൻഡിലേക്ക് ഇതാ ഇങ്ങനെ പോവാം. അപ്പൊ സ്റ്റാൻഡിൽ നിന്ന് സ്റ്റേഷനിലേക്ക് വരുന്ന ജനങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ ലൈറ്റിന്റെ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അടിപൊളി ഒരു ബാംഗ്ലൂർ നഗരത്തിന്റെ ചെറിയൊരു ഭാഗം നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളൂ. പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഒന്ന് കാണിച്ചു എന്നുള്ളൂ. നമുക്കിനി കുറച്ച് പരിപാടികളുണ്ട്. എൻ്റെ ഒരു വർക്കിന്റെ ഭാഗമായിട്ട് ഞാൻ വന്നതാണ്. സ്റ്റേഷന്റെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഒരുപാട് ടാക്സി ഓട്ടോ ഒക്കെ അവൈലബിൾ ആണ് നമുക്ക്. ട്രെയിനിന്റെ രീതിയിൽ തന്നെയുള്ള റെസ്റ്റോറൻറ്റ് കാണാം നമുക്ക്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ട്രെയിനിന്റെ മോഡലിലുള്ള റെസ്റ്റോറൻറ്റ്.
രസല്ലേ? ഇനി ബസ് സ്റ്റാൻഡിലേക്ക് പോകണമെങ്കിൽ റോഡിന്റെ മറുഭാഗത്താണ് ബസ് സ്റ്റാൻഡ്. അപ്പൊ ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്. ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോവാം. ഇവിടെയൊക്കെ ഒരുപാട് ഒരുപാട് വ്യാപാരികളെ നമുക്ക് കാണാം. പല രീതിയിലുള്ള ആളുകൾ, ചെരുപ്പ് കുത്തുന്നവരും ചെരുപ്പ് പോളിഷ് ചെയ്യുന്നവരും വാച്ച്, ചീപ്പ്, കണ്ണാടി, ന്യൂസ് പേപ്പർ എല്ലാം ഉണ്ട്. ഈ അണ്ടർഗ്രൗണ്ടിലൂടെ നമുക്ക് ഇറങ്ങണം. ഇവിടെ ഭയങ്കര വ്യാപാരങ്ങളാണ്. ഇവിടെ അതേപോലെ തന്നെ ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. ജീൻസ്, ഷൂ ഉണ്ടോ, ചെരുപ്പുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ. ഇതൊക്കെ ലെതറിന്റെ സാധനമാണ് കണ്ടോ. ബൈ കിത്തന റുപ്യ? മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷൂ നമുക്കിവിടെ കിട്ടുന്നുള്ളതാണ്. കണ്ടോ, ത്രീ ഫിഫ്റ്റി ആണ് ഇവർ പറയുന്നത്. നല്ല തിരക്കുള്ളൊരു അണ്ടർഗ്രൗണ്ട് ആട്ടോ. അത്യാവശ്യം ഇതുണ്ടോ, നല്ല വ്യാപാരം അവിടെ നടക്കുന്നത്. ഒരു ഷോപ്പിംഗ് മാളൊക്കെ പോലെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളുണ്ട്. ജീൻസ്, ബെൽറ്റ്, ബെൽറ്റ് ഈ ബെൽറ്റൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി ബെൽറ്റാണ്. ഞാൻ ഇന്നാൾ വന്നപ്പോൾ വാങ്ങിയത് അവിടെ. നല്ല ലെതറിന്റെ ബെൽറ്റാ, ചുരുങ്ങിയ പൈസ ഉള്ളൂ. ബൈ കിത്തന റുപ്യ?
ಎಲ್ಲ ಒನ್ ಫಿಫ್ಟಿ ಜನ ಎಲ್ಲ ನಮ್ಮ
വൺ ഫിഫ്റ്റി. ഇതുണ്ടോ, ഇതൊക്കെ വൺ ഫിഫ്റ്റി ഉള്ളൂ. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു ഇത് ഒറിജിനൽ ലെതർ തന്നെയാണ് സാധനം. ഇതുണ്ടോ, ഞാൻ ഇന്നാൾ വന്നപ്പോൾ ഈ സാധനം വാങ്ങിയിരുന്നു ഇവിടുന്ന്. ഇപ്പോഴുണ്ട് എൻ്റെ കയ്യിൽ ആ സാധനം. അടിപൊളി സംഭവം അല്ലേ?
ಫಸ್ಟ್ ರೇಟ್ ಉಂಟು. ಹಂಡ್ರೆಡ್ ಹಂಡ್ರೆಡ್ ಇದೆಲ್ಲ.
ഏതെ അത് അവിടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. കിട്ടില്ല സാധനങ്ങൾ. ഈ ഒരു അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വഴി തെറ്റി പോകുന്നുള്ളതാണ്. കംപ്ലീറ്റ് കടകളാണ്. എന്തായാലും വെയിൽ കൊള്ളാണ്ട് നല്ല സുഖസുന്ദരമായിട്ട് നമുക്ക് സ്റ്റാൻഡിലേക്ക് എത്താൻ കഴിയുന്നൊരു അണ്ടർഗ്രൗണ്ട് കൂടിയാണിത്. ഇവിടെയൊക്കെ എന്തോരം കച്ചവടം നോക്ക്, എല്ലാം ഇതേപോലത്തെ ലെതർ ഐറ്റംസ്. നമ്മളുടെ അവിടെയൊക്കെ ഈ സാധനം കൊണ്ടുവന്നിട്ട് അഞ്ഞൂറിനും അറുന്നൂറിനൊക്കെ വിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, അതേ സാധനം തന്നെ ഒരു ഇരുന്നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്കിവിടെ കിട്ടും ലെതർ ലെതറിന്റെ ബെൽറ്റ്, ഷൂ ഒക്കെ. അങ്ങനെ നമ്മൾ മജസ്റ്റിക് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇത് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് ബായ്. ഇനി വണ്ടിയുടെ നമ്പർ തപ്പി പിടിക്കണം. എനിക്ക് ഒരു ചെറിയ വർക്ക് ഉണ്ട്, ആ വർക്ക് സൈറ്റിലേക്ക് ഒന്ന് എത്താനാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയുക. ഇതുണ്ടോ, ഇവിടുത്തെ വണ്ടികളുടെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. എല്ലാ നമ്പറാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടില്ലേ കുറേ ബോർഡുകൾ. ഇതാണ് പ്ലാറ്റ്ഫോം നമ്പർ. അത് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇങ്ങനെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോം നമ്പറും ആ പോകുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ജാലഹള്ളി ക്രോസ് അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ ബാംഗ്ലൂർ യശ്വന്തപുരം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെയാണിന്ന് റൂം എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ യശ്വന്തപുരം സർക്കിളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ശ്രദ്ധ ആദ്യം ആകർഷിക്കുന്നത് പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ഫ്ലൈ ഓവറിലേക്കാണ്. ഇതുണ്ടോ, ഗംഭീരമായൊരു ഫ്ലൈ ഓവർ. ഇതിന്റെ പേരാണ് നമ്മളിപ്പോ പറഞ്ഞ പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ എന്നുള്ള പേരിലാണ് ഈ ഒരു ഫ്ലൈ ഓവർ അറിയപ്പെടുന്നത്. ഇനി നിങ്ങൾക്ക് രസകരമായ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മൾ ഈ സിറ്റിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ ഇവിടെ ഒരുപാട് ഒരുപാട് ടൈലർ ഷോപ്പുകൾ, നമ്മൾ ഈ ഫുട്പാത്തിൽ തന്നെ ടൈലർ ഷോപ്പുകൾ കാണാം. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് അളവെടുത്ത് വേണ്ട ഡ്രസ്സുകളൊക്കെ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്യിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമോ? ഇതുണ്ടോ, വൈകുന്നേരം ഒരു മെഷീനൊക്കെ ആയിട്ട് തിരിച്ചു പോകും. അപ്പോൾ ഇവർ ചെയ്യുന്നുണ്ടോ, റോഡ് സൈഡിൽ ഫുട്പാത്ത് കച്ചവടം പോലെ തന്നെയാണ് ഇവിടുത്തെ ടൈലർ ഷോപ്പ് നടക്കുന്നത്. ഈ ഒരു ഏരിയയിലേക്ക് വന്നാൽ ഇവിടെ ഒരുപാട് ഒരുപാട് കടകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ക്ലോത്തൊക്കെ വാങ്ങി കൊടുക്കുകയാണ്, അളവും കൊടുക്കും. എന്നിട്ട് ദാ ഇതിങ്ങനെ അടിക്കുകയാണ് റോഡ് സൈഡിൽ ഇരുന്നിട്ട് തന്നെ.
ഇവിടെയൊക്കെ അങ്ങനത്തെ കാഴ്ചകളാട്ടോ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പട്ടിക്കുട്ടന്മാരുടെ ഒരു സഞ്ചാരമുണ്ട് ഇവിടെ. ഇതിൻ്റെയൊക്കെ ഇടയിലാണ് ഈ ഒരു പിന്നെ ടൈലറിങ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ സമയം ശരിക്കും ആറരയായി. നമ്മളൊന്നും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇവിടെ ഞങ്ങൾ യശ്വന്തപുരത്ത് വന്നപ്പോ ഒരു നല്ലൊരു രസകരമായ ഒരു ഹോട്ടൽ കണ്ടു. നല്ല അടിപൊളി ഫുഡാന്ന് തോന്നുന്നു. അപ്പൊ നമ്മളിവിടെ ഓർഡർ ചെയ്തിട്ടുള്ള പനീർ മസാല ദോശയാണ്. ഇവിടുത്തെ വെറൈറ്റി സാധനങ്ങളാണ്. അപ്പൊ നമ്മുടെ പനീർ മസാല ദോശ എത്തിയിട്ടുണ്ട്. ഇതാണ് പനീർ മസാല ദോശ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. പനീറൊക്കെ ഉണ്ടോ നോക്കാം നമുക്ക്. നല്ല തിക്നെസ് ആണ്, നമ്മുടെ സാധാരണ ദോശ പോലെ അല്ല, കുറച്ച് തിക്നെസ് ഒക്കെ ഉണ്ട്. ഇതാണ് പനീർ. അത് പനീറൊന്നും കാണുന്നില്ലല്ലോ, വെറും മസാല ദോശ. അത് നമ്മൾ ഈ പനീർ എന്ന് പറഞ്ഞതേ നമ്മൾ ഇതിന്റെ ഉള്ളിൽ തപ്പിയിട്ട് കാര്യമില്ല. ഇതുണ്ടോ, ഇവിടെയാണ് ഈ പനീർ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തുണ്ട്, ഞാൻ കുറെ ഇതിന്റെ ഉള്ളിൽ നോക്കി, എവിടെ കാണുന്നത് ഇയാൾ പറഞ്ഞു തന്നാ നമുക്ക് അങ്ങനെയല്ല പനീർ ഉള്ളത്, ഇതിന്റെ സൈഡിലാണ് പനീർ ഉള്ളതെന്ന് പറഞ്ഞിട്ട് ആള് നമുക്ക് ചെയ്ത് കാണിച്ച് എടുത്ത് കാണിച്ചു തന്നാണ്. ഇതാ ഇവിടെയാണുള്ളത്. ഞാൻ ഇതിന്റെ ഉള്ളിൽ കുറെ നേരമായി പനീർ തപ്പുന്നു. അങ്ങനെ ചട്നിയിലൊക്കെ മുക്കി. ഉം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സാധനം ഇല്ല. അപ്പൊ നമ്മളിവിടുന്ന് ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. അതാ എന്താ madam good name? Shweta. അപ്പൊ ശ്വേതനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് പരിചയപ്പെട്ടതാ. ശ്വേത എന്ത് സ്പെഷ്യൽ സാധനം എടുത്തിട്ടുണ്ട്. ഇതെന്താ ശ്വേത?
Paneer Manchurian.
Paneer manchurian. ആഹാ, പനീർ മഞ്ചൂരി ഉണ്ട്. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാനാ പറഞ്ഞത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. സൂപ്പർ, അടിപൊളി. ഇന്നത്തെ കാര്യം എന്തായാലും അടിപൊളിയായി. നമ്മള് വെറൈറ്റി ഫുഡുകൾ വെച്ചു എന്നുള്ളതാണ്. സുഹൃത്തെ, തനതായ ഫുഡ് നമുക്ക് കഴിക്കണ്ടേ? Thank you, thank you very much. പറ്റുമെങ്കിൽ രാത്രിയിലെ ഒരു കാഴ്ചയും കൂടെ നമ്മൾ പകർത്തുന്നുണ്ട്. ബാംഗ്ലൂർ സിറ്റിയുടെ രാത്രി കാഴ്ചയും കൂടെ പകർത്തിയതിനു ശേഷം നാളെ രാവിലെ ഇസ്കോൺ ടെമ്പിളും കൂടെ നമ്മൾ കവർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ മടങ്ങുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.